കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. കൂടാതെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. കമ്പനി ഈ വീഡിയോയുടെ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് domestic violence act രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ ഇരുപത് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഈ ഇരുപത് എന്ന് പറയുന്നത് ഭർത്താക്കന്മാരാൽ ബുദ്ധിമുട്ടുന്ന നല്ലവരായിട്ടുള്ള സ്ത്രീകൾക്ക് മോണിറ്ററി റിലീഫ് അല്ലെങ്കിൽ പണാശ്വാസം നൽകുന്ന ഒരു ഒരു സെക്ഷനാണ് ഈ സെക്ഷൻ ഇരുപത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു സെക്ഷൻ ഉണ്ട് എന്ന് വെച്ചിട്ട് ആരും ഇതിനെ മിസ്യൂസ് ചെയ്യാതെ ഇരിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഇതിൽ പറയുന്ന എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് തെളിവുകൾ ഉണ്ടായിരിക്കണം. പ്രധാനമായിട്ടും ആറ് കാര്യങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ സെക്ഷൻ, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് D V act section പന്ത്രണ്ടിലെ ഉപവകുപ്പ് ഒന്ന് പ്രകാരം ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീക്ക് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഒരു പരാതി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ഭർത്താവിന്റെ കയ്യിൽ നിന്നും പണാശ്വാസം അല്ലെങ്കിൽ മോണിറ്ററി റിലീഫ് ലഭിക്കുവാനായിട്ട് മജിസ്ട്രേറ്റിന് ഉത്തരവിടുവാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള പണാശ്വാസമാണ് ലഭിക്കുക എന്നുള്ളത് നോക്കാം. ആ സ്ത്രീക്ക് വരുമാനമില്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ വരുമാന നഷ്ടം നികത്തുവാനായിട്ടുള്ള പണത്തിന് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ചികിത്സയ്ക്ക് പണമില്ലെങ്കിൽ ചികിത്സാ ചെലവിന് ഭർത്താവിൽ നിന്നും പണം ആവശ്യപ്പെടാം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ നാശം ഈ ഭർത്താവ് മൂലം സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കേടുപാടുകൾ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കേടുപാടുകൾ നികത്തുവാനായിട്ടുള്ള സംഖ്യ ചോദിക്കാം. അതുപോലെ തന്നെ താൽക്കാലിക ചെലവിനുള്ള തുക, ഇന്ററിം മെയിൻ്റനൻസിനുള്ള തുകയും ഭർത്താവിൽ നിന്നും ഈ സെക്ഷൻ അതായത് ഒന്ന് പ്രകാരം മേടിക്കുവാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇങ്ങനെ അനുവദിക്കുന്ന ധനസഹായം ദുരിതബാധിതയായ വ്യക്തിക്ക് പരിചിതമായ ജീവിത നിലവാരവുമായി പൊരുത്തപ്പെടുന്നതായിരിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു സംഖ്യ ഭർത്താവിന്റെ കയ്യിൽ നിന്നും മേടിക്കുവാനായിട്ട് സാധിക്കും. അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ പറയുന്നത് ഭർത്താവിന്റെ കടബാധ്യത കഴിഞ്ഞു വരുന്ന സംഖ്യയുടെ ഇരുപത്തി മൂന്ന് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഒറ്റ തവണയായോ അല്ലെങ്കിൽ ഒന്നേ ബൈ മൂന്ന് ഒന്നേ ബൈ അഞ്ച് ശതമാനം വെച്ചുകൊണ്ട് മാസ തവണയായോ മേടിക്കുവാനായിട്ട് സാധിക്കും.
മൂന്നാമത്തെ പോയിന്റ് പറയണത്, ഈ തുക ഒറ്റത്തവണയായി അടയ്ക്കാനോ പ്രതിമാസ പേയ്മെന്റുകളായി അടയ്ക്കുവാനോ മജിസ്ട്രേറ്റിന് ഉത്തരവിടുവാനായിട്ട് അധികാരമുണ്ട്. കിട്ടിയില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ സെയിം പോയിന്റ് തന്നെ. നാലാമത്തെ പോയിന്റ്, ഇങ്ങനെ ഒരു ഉത്തരവ് മജിസ്ട്രേറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവിന്റെ കോപ്പി ഈ അപേക്ഷിച്ച ആൾക്കും കിട്ടും. അതുപോലെ തന്നെ അപേക്ഷിച്ച ആൾക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെയും ഈ ഉത്തരവ് മജിസ്ട്രേറ്റിന്റെ ഭാഗത്തു നിന്നും കൈമാറും. അതായത് ഇങ്ങനെയാണ് പറയാ, ഈ ഉത്തരവിന്റെ പകർപ്പ് അപേക്ഷയിലെ കക്ഷികൾക്കും പ്രതിഭാഗം താമസിക്കുന്ന പ്രാദേശിക പരിധിയിലുള്ള പോലീസിന്റെ ചുമതലക്കാരനും അതുപോലെ തന്നെ ഈ അപേക്ഷകന്റെ പോലീസുകാരന്റെ അടുത്തേക്കും ഈ ഒരു കടലാസ് അയച്ചു കൊടുക്കുന്നതായിരിക്കും, ഉത്തരവ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അഞ്ചാമത്തെ പോയിന്റ്, ഉത്തരവിൽ വ്യക്തമാക്കിയ കാലയളവിനുള്ളിൽ അനുവദിച്ച പണം പ്രതിഭാഗം നൽകണം. അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവിൽ പറയുന്ന ആ ഒരു കാലഘട്ടത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഈ പണം ഭർത്താവ് കൊടുക്കേണ്ടതാണ്. ആറാമത്തെ പോയിന്റ്, ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പണം നൽകുന്നതിൽ പ്രതിഭാഗം അല്ലെങ്കിൽ ഭർത്താവ് പരാജയപ്പെട്ടാൽ മജിസ്ട്രേറ്റിന് ഇദ്ദേഹം ജോലി ചെയ്യുന്ന തൊഴിലുടമയോടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ പൈസ കിട്ടുവാനുള്ള കടക്കാരനോടോ നേരിട്ട് ഈ പണം സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി എമൗണ്ട് മാത്രം ഭർത്താവിന് കൊടുത്താൽ മതി എന്ന് പറയാം. അല്ലെങ്കിൽ പ്രതി സമ്പാദിച്ചതോ വേതനത്തിന്റെയോ ശമ്പളത്തിന്റെയോ ഒരു ഭാഗം കോടതിയിൽ നിക്ഷേപിക്കുവാനും ഉത്തരവിടാനായിട്ട് സാധിക്കും. കൂടാതെ ഗാർഹിക പീഡന നിരോധന ചട്ടങ്ങളിലെ ആറ് അഞ്ചാം ചട്ടത്തിൽ പറയുന്ന നടപടികൾ പൈസ അടച്ചില്ലെങ്കിൽ എടുക്കുവാനായിട്ട് അപേക്ഷിക്കാം. കൂടാതെ ഈ തുക ഈടാക്കുവാനായിട്ട് വാറന്റ് പുറപ്പെടുവിക്കാൻ പറ്റും. ജപ്തി നടപടികൾ ചെയ്യുവാനായിട്ട് സാധിക്കും. അറുപത് ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തീകരിക്കും എന്നുള്ള ഒരു കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.